दैवबलं तदेव लक्ष्मीः पदेतीं धियुगं स्मरामि। माङ्गल्यं तन्तु नानेन मम जीवनं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीः पदेतीं
പറഞ്ഞോട്ട് കൊടുന്നേരാ. അഞ്ച് പവന് പറ, ഇത് എത്ര പവനുണ്ടാവും? ആ ആ നിങ്ങൾ എന്റെ സീറ്റിൽ വന്നിട്ടിരുന്നോളൂ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നു മക്കളെ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വിമർശിക്കുന്നവർക്കും വിമർശിച്ചവർക്കൊക്കെ ഒരു മറുപടി നമ്മൾ ഇങ്ങനെ കൊടുക്കുക, അല്ലാതെ ഓലെ കുറിച്ച് മോശമായിട്ട് പറയില്ല. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ആ താലി കെട്ടുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സമ്മതത്തോടു കൂടി ഈ സ്വർണം നമ്മൾ ഓർക്ക് കൈമാറും കേട്ടോ. ഒന്ന് ഒന്നത്ത് ഒന്നാമത് നമ്മളെ പഞ്ചായത്തിലെ കുട്ടിയാണ്, അതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ നമ്മളെ പഞ്ചായത്തിലെ കുട്ടിയാണ്, നാട്ടുകാരനല്ല. രണ്ടാമത് വല്ലപ്പുഴയാണ്. ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാല് ഓലൊക്കെ കല്യാണം കഴിച്ചാൽ ഓലെ അമ്പലത്തിലെ കമ്മിറ്റിക്കാരല്ല വരുന്നത്, മഹല്ല് കമ്മിറ്റിക്കാർ. മഹല്ല് കമ്മിറ്റിയാണ് ഓർക്ക് എഴുത്തു കൊടുത്തേക്കണത്. അത് നമ്മളെ നാടിന്റെ മതസൗഹാർദ്ദം അള്ളാഹു നിലനിർത്തി തെറ്റേ. അറിയാം നിങ്ങൾക്ക്, അമ്പല കമ്മിറ്റി അമ്പല കമ്മിറ്റിന്റെ എഴുത്തുണ്ട്, പള്ളി കമ്മിറ്റിന്റെ എഴുത്തുണ്ട്. അതൊക്കെ ആരെ കൊടുക്കുക? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ഈ മജ്‌ലിസ് വന്നോല് വലിയ ഭാഗ്യമുള്ളവരാ. നിങ്ങൾക്ക് വേണ്ടി ഒരു യാസീൻ ഞാൻ ഓതിയിട്ടുണ്ട്, നിങ്ങൾ കേട്ടോ. ഇൻഷാ അല്ലാഹ് നൂറ് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്തിട്ട് പോകാം. ഞാൻ നോമ്പാണ് എനിക്ക്, അത് വൈകുന്നേരം ആയാലും കുഴപ്പമില്ല. അപ്പൊ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങോട്ട് പോയിട്ട് സ്വർണം കൊടുക്കുകയാണ് ഇൻഷാ അല്ലാഹ്. സ്വർണം കണ്ടില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. പിന്നെ നമ്മളെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. അതാണ് ഈ മഴയത്തുങ്ങളൊക്കെ വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
माङ्गल्यं तन्तु नानेन मम जीवनहेतुना कण्ठे बध्नानि सुभगे सञ्जीव शरदशतं तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीः पदेतीं धियुगं स्मरामि। माङ्गल्यं तन्तु नानेन मम जीवनहेतुना कण्ठे बध्नानि सुभगे सञ्जीव शरदशतं तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीः पदेतीं धियुगं स्मरामि। कुङ्कुमं तिलकं चारुं रक्तवर्णं च शोभनं मङ्गलं मङ्गले लक्ष्मीर्फलधार्यं दधामि ते। वासापद्मासनस्था विपुलञ्जली पद्मपत्रायताक्षि गम्भीरावर्तनाभिस्तरभरनमिता शुभ्रवस्त्रोत्तरीय लक्ष्मीर्देवी गजेन्द्रे मणिकनकचिते स्नापिता हेमकुम्भे नित्यं सा पद्महस्ता मम वसतु गृहे सर्वमाङ्गल्ययुक्ता। तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പതേതീം ഘ്രിയുഗം സ്മരാമി. മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാമി സുഭഗേ സഞ്ജീവ ശരദശതം.
അതെന്തിനാ സ്വർണ്ണ അവിടെ ഏതാ മൈക്ക്? ആ, അപ്പോ എന്റെ പെങ്ങള് കുട്ടിക്ക് രണ്ടാമത്തെ പെങ്ങള് കുട്ടിക്കുള്ള സ്വർണം കൊടുക്കുകയാണ്. ഓരോന്ന് പാവപ്പെട്ട കുട്ടികളല്ല കേട്ടോ, പിന്നെയും പിന്നെയും പറയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല കുടുംബ ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. മരിക്കുന്നവരെ സന്തോഷത്തോടെ ഒരുമിച്ച് കൂടി ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ. സ്നേഹത്തോടെയും സന്തോഷത്തോടെയൊക്കെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു അവർക്ക് കൊടുക്കട്ടെ. ഓൽക്കുള്ള സ്വർണം കണ്ടില്ലേ, ഇത് കൊടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടാ.
എന്താ ബാക്കിയുള്ള
ഓളിന്റെ പെങ്ങളാട്ടോ, ഏ പാവപ്പെട്ട കുട്ടിയൊന്നുമല്ല, ഓൻ സന്തോഷത്തോടെ ജീവിക്കണം കേട്ടോ.
സ്വർണം ബാക്കിയുണ്ടോ ചോദിച്ചേ?
ഏ ഇത്
അങ്ങോട്ട്
പിടിച്ചോളൂ, പിടിച്ചു.
ഇത് അവിടെ നോക്കൂട്ടോ, ഇവിടെ ഇവിടെ ഒന്നൂടെ ഇവിടെ നോക്കിക്കോളൂ കേട്ടോ.
സന്തോഷം. നിങ്ങൾ ചോറൊക്കെ വെച്ചിട്ടേ പോകാൻ പാടുള്ളൂ കേട്ടോ. ഒരൊറ്റ കാര്യം പാടെ പറയട്ടെ, ഈ താലികെട്ടിന്റെ കൂടെ വന്ന അമ്മമാര്, അച്ഛ അച്ഛന്മാര്, അനിയത്തിമാരൊക്കെ അല്ലേ ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടാ. എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം ഇൻഷാ അല്ലാഹ് കേട്ടോ. ഇത് കളയരുത് കേട്ടോ, നമ്മള് ഇത് കളയരുത് കേട്ടോ.
കാക്ക ഒന്ന് മുന്നേ ലേശം മാറിയാല്
ശരിയായില്ലേ?
വെള്ള പാൻ്റ് ഇടാത്ത ഭാഗ്യം.
റെഡിയാണോ?
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഇന്നത്തെ മജ്‌ലിസിൽ വളരെ സന്തോഷം നൽകിക്കൊണ്ട് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട പ്രിയപ്പെട്ട രണ്ട് സഹോദരിമാരുടെ വിവാഹം നമ്മുടെ ഈ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് നടന്നിരിക്കുകയാണ്. സ്നേഹിക്കുന്ന, ബഹുമാനപ്പെട്ട സയ്യിദവറുകളെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളാണ് ഈ മജ്‌ലിസിലേക്ക് എത്തിയിരിക്കുന്നത്. വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിനൂടെ സാക്ഷ്യം വഹിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അവര് അവരുടേതായ രീതിയിൽ അവരുടെ മംഗല്യ കർമ്മങ്ങൾ നടക്കുമ്പോൾ മനസ്സിന് സന്തോഷം വരാൻ അവരെന്തെല്ലാമാണോ ചെയ്യാറുള്ളത് അതെല്ലാം ചെയ്യാനുള്ള സൗകര്യം ഈ മജ്‌ലിസിൽ നമ്മൾ ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. ഇവിടെ അവരുടെ മതാചാര്യന്മാരുടെ നേതൃത്വത്തിൽ ഇവിടെ നമ്മുടെ ഈ മജ്‌ലിസിന്റെ ഒരു ഭാഗത്ത് കതിർ മണ്ഡപമുണ്ടാക്കി അവിടെ പറയും നെല്ലും അതുപോലെ തന്നെ തുളസിയിലയും പൂക്കുലയും ഒക്കെ വെച്ചുകൊണ്ട് ചന്ദനക്കുറിയിട്ട പൂനൂൽ ധരിച്ച തുളസിയില വെച്ച അവർ ഏറെ സ്നേഹിക്കുന്ന അവരുടെ മതാചാര്യന്മാരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇവിടെ അവരുടെ വിവാഹങ്ങൾ.